നമുക്ക് ആദർശിന്റെയും നയനയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് മനുഷ്യങ്ങളുടെയും അലീനയുടെയും അതോടൊപ്പം തന്നെ വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിൽ നല്ല എട്ടിന്റെ പണി തന്നെയാണ് അബിക്ക് കിട്ടുന്നത്. അബി ചെയ്ത തെറ്റുകൾക്കൊക്കെ ഒടുവില് അബിക്ക് ശിക്ഷ കിട്ടുന്നുണ്ട്. അബി ജയിലിലേക്ക് പോകണം. അപ്പൊ അബിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, താൻ ജയിലിലേക്ക് പോകത്തില്ല, അല്ലെങ്കിൽ തന്നെ ജാമ്യത്തിൽ വിടൂന്നൊക്കെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. കോടതി ഹാജരായി കഴിഞ്ഞപ്പം അവനെ റിമാൻഡ് ചെയ്തു, നേരെ ജയിലിലേക്ക് വിട്ടു. അബി മാത്രമല്ല, നവ്യയും ജലജയൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത്. കാരണം നവ്യയെ കൊണ്ടും ജലജയെ കൊണ്ടും പറ്റുന്നതിന്റെ മാക്സിമം അവർ ട്രൈ ചെയ്തു അബിയെ പുറത്തു കൊണ്ടുവരാനായിട്ട്. പക്ഷെ അതൊന്നും സാധിച്ചില്ല. മുത്തശ്ശനാണെങ്കിൽ ഒരു ചെറു വിരല് പോലും അനക്കില്ല അവനെ പുറത്തു കൊണ്ടുവരാനായിട്ട്. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കണം എന്നാണ് നവ്യയും ജലജയൊക്കെ അതിനെക്കുറിച്ച് പോയി മുത്തശ്ശനോട് സംസാരിച്ചപ്പം പറഞ്ഞേ. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ ഇറക്കാനായിട്ടും വരത്തില്ല, കാരണം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം. ഈ കുടുംബത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ കുടുംബത്തിനെ കരിവാരി തേക്കാൻ ശ്രമിച്ചവന്റെ പിന്നെ വെറുതെ വിടാൻ പാടുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അവൻ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. നവ്യയ്ക്കും ജലജയ്ക്കൊക്കെ ഭയങ്കര ദേഷ്യമായി. അതുപോലെ തന്നെ നന്ദുവിനോട് നവ്യയ്ക്ക് തീർത്താ തീരാത്ത പകയായി. സ്വന്തം ചോരയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് മുതലേ നവ്യയ്ക്കൊരു സ്വഭാവമുണ്ട്, സ്വന്തം കാര്യം സിന്താബ. അന്ന് നന്ദു നയനയായിരുന്നു കൂട്ട്. വീണ്ടും അതേ ഒരു ഇതിലേക്ക് നവ്യ മടങ്ങി പോവാണ്. നവ്യയ്ക്ക് ഭയങ്കര ദേഷ്യം, അതുപോലെ തന്നെ നയനയോടും ദേഷ്യം ഉണ്ടായിരുന്നു. ഇവരെല്ലാരും കൂടെ കൂടിച്ചേർന്നിട്ട് തന്റെ അഭിയെ മനഃപൂർവ്വം ജയിലിൽ കയറ്റിയതാ. പോരാത്തേന് എരിപൊരി കയറ്റി കൊടുക്കാൻ ജലജയുണ്ടല്ലോ. ജലജയുടെ ഉദ്ദേശം അങ്ങനെ നടപ്പിലാവുകയാണ്. ജലജയ്ക്ക് ആ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, നവ്യേനെയും നയനയൊക്കെ തമ്മിൽ തെറ്റിക്കണോന്നുള്ള. അങ്ങനെ ആ ഒരു ലക്ഷ്യം നടപ്പായി. അങ്ങനെ ജയിലിലേക്ക് പോയി കഴിഞ്ഞപ്പോ നവ്യ അഭിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ചെന്ന സമയത്ത് അഭി നവ്യയോട് പറഞ്ഞു, നവ്യെ എനിക്കറിയാം എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നറിയാം, ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ഇവിടെ വന്ന് കിടക്കണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിനയം കാഴ്ചവെക്കുന്നേ. ലോക്കപ്പിൽ കിടന്നപ്പോഴും ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ജയിലിൽ കിടന്നപ്പോഴും ഇത് തന്നെ പറയണേ, ഇത് തന്നെ ആവർത്തിച്ചോണ്ടിരുന്നു. നവ്യ അതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചു. നവ്യ പറഞ്ഞു, നീ പേടിക്കണ്ട, നീ കുറച്ച് ദിവസം കഴിയുമ്പോ പുറത്തിറങ്ങൂലോ, എന്തിനു വേദിനും ഞാൻ നിന്നോടൊപ്പം ഇനി ഉണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ ചെന്താ, നിന്റെ അനുജത്തിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, അത് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ കുടുംബത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, നവ്യക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നന്ദുവിന്റെ അനിയുടെ വിവാഹം അത് വേണേ മുടക്കാൻ നമുക്ക് ശ്രമിക്കാന്ന് പറയണം. ഒരു കാരണവശാൽ ആ വിവാഹം നടക്കാനായിട്ട് പോകുന്നില്ല. അതിന് വേണ്ടുന്ന പണികൾ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, നീ ധൈര്യമായിട്ടിരിക്കുക.
അതിന് നിന്നോടൊപ്പം ഞാനും കൂടുമെന്ന് പറയണം. അവൾ എൻ്റെ ഏറ്റവും വലിയ ശത്രു. അവൾ ഒരു കാരണവശാലും അനന്തപുരി വീട്ടിലേക്ക് കയറി വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ കുടുംബത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചാലും എൻ്റെ അച്ഛനും അമ്മയും അംഗീകരിച്ചാലും ഞാൻ ഈ ബന്ധം അംഗീകരിക്കാൻ പോകുന്നില്ല. ഞാൻ എതിർക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും പണി കൊടുത്ത് ഞാൻ ഉറപ്പായിട്ടും അവരെ രണ്ടുപേരെ ഞാൻ പിരിക്കും എന്നൊക്കെ ഇങ്ങനെ അബിക്ക് വാക്ക് കൊടുത്ത നവ്യയുടെ മനസ്സിൽ അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. പിന്നീട് നവ്യ വീട്ടിലേക്ക് വരുന്നുണ്ട്. നവ്യ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഇനിയിപ്പം നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല മോളെ. നമ്മൾ എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ കുടുംബത്തിൽ നമ്മളോട് ആർക്കും ഒരു സ്നേഹമില്ല. എല്ലാവർക്കും ആദർശം നയനയും അവരൊക്കെ മതി. നമ്മളൊക്കെ വെറും പുറമ്പോക്കളാന്നൊക്കെ പറയണം. അത് നവ്യക്കൊട്ട് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ഉള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ അബിയെ ജയിലിലാക്കിയാൽ ഭയങ്കര സന്തോഷവാനായിരുന്നു അനി. ആ സന്തോഷം നന്ദുവായിട്ട് പങ്കിടുകയും ചെയ്തു. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. അവനെ എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടി പുറത്തു വരുമെന്നൊരു പേടിയുണ്ടായിരുന്നു. നന്ദു പറഞ്ഞു, അങ്ങനെ അവനെ ജാമ്യത്തിൽ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കാരണം അവനെതിരെ ശക്തമായ തെളിവുകളുണ്ട്. അവൻ കാണിച്ചു കൂട്ടിയതൊക്കെ എന്തോ ഏത് സഹിക്കാം. അനഘയെ കൊല്ലാൻ ശ്രമിച്ചത്, പിന്നെ എന്റെ നയനേച്ചിയുടെ വയറ്റി വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേ, അതെനിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ അബി? അല്ല, അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ അനി? അതുകൊണ്ടാണ് ഞാൻ അവന് ഒരു കാരണവശാലും പുറത്തിറങ്ങില്ലെന്ന് തന്നെ വിചാരിച്ചേ. പിന്നെ അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ അപകടകാരിയാണ്. പോരാത്തതിന് എന്റെ ചേച്ചി ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ, ഇപ്പൊ നിന്റെ ചേച്ചി ഉണ്ടല്ലോ നവ്യേച്ചി, പഴയതുപോലെ തന്നെ വീണ്ടും ആയിട്ടുണ്ട്. ആ പഴയ സ്വഭാവമൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. നന്ദു പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷ, ഇതൊക്കെ മാറ്റാനായിട്ട് ഒരു സെക്കൻഡ് മതി വേണമെങ്കിൽ ഈ പറയുന്ന അബീനെ നവ്യേച്ചിനെ തമ്മിൽ തെറ്റിക്കാനായിട്ട്. പക്ഷെ നയനേച്ചി ആദർശനൊക്കെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മാത്ര, അല്ലെങ്കിലുള്ള സത്യാവസ്ഥ അങ്ങ് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ നവ്യേച്ചിയുടെ. ഈ സൂക്കേട് അങ്ങോട്ട് മാറിക്കിട്ടും. നവ്യേച്ചി എന്നെ അവനെ പിടിച്ചിട്ട് പൊരിച്ചെടുക്കുള്ളൂ അബിയെ. അധികം വൈകാതെ കണ്ടു, ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യും. നവ്യേച്ചി എത്ര വരെ കളിക്കുമെന്ന് നോക്കട്ടെ. കളിയുടെ അവസാനം നവ്യേച്ചിക്ക് തന്നെയായിരിക്കും കിട്ടാനായിട്ട് പോന്നെ. നവ്യേച്ചിയുടെ ജീവിതം തരാൻ പോന്നെ. അതൊന്നും മനസ്സിലാക്കാതെയാ ഇപ്പൊ ഈ കിടന്ന് കളിച്ചോണ്ടിരിക്കണേ. അനി പറഞ്ഞു, ഞാനും പലപ്പോഴും പറയണം പറയണം എന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന, പക്ഷേ എങ്കില് ഒരു ജീവിതം, കാരണം നവ്യേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് മാത്രം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ. അധികം ടോർച്ചറിങ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങ് പറയും നന്ദു, പിന്നെ ഞാനൊന്നും നോക്കത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അല്ലെങ്കിലും പണ്ട് മുതലേ ചേച്ചി ഇങ്ങനെയാ. പിന്നെ ഇപ്പം അച്ഛനും അമ്മയും ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നില്ല. പണ്ടായിരുന്നെങ്കിൽ അമ്മ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നു, ഇപ്പൊ അതും ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് നവ്യയും ജലജയും പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തു. കാരണം അവർക്ക് ആരും വെച്ചുണ്ടാക്കി കൊടുക്കണ്ട, സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കി കഴിച്ചോളാം. എല്ലാവർക്കും വേണ്ടിയിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കുവാണ് ദേവയാനിയും നയനൊക്കെ അടുക്കളയിലുണ്ടായിരുന്നു. ആ സമയത്ത് നവ്യ അങ്ങോട്ട് വന്നു. നവ്യ വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾ തന്നെ പാകം ചെയ്തോളാം, നിങ്ങളാരും ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, ഒരു കുടുംബത്തിൽ രണ്ടടുക്കളയുടെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത്രയും കാലം ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ, പിന്നെ പെട്ടെന്ന് എന്താ ഇങ്ങനെ?
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി അരിയൊക്കെ ചെയ്യണം. ജലജ ഒപ്പം കൂടി അവർക്ക് രണ്ടുപേർക്കും തനിച്ചായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അതുപോലെ തന്നെ മോനെ ഒന്ന് കാണാനോ തൊടിയിക്കാനോ പോലും നവ്യെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ കുഞ്ഞിനെ ആരും എടുക്കണ്ട, അബിയുടെ എന്റെ കുഞ്ഞല്ലേ, എന്റെ കുഞ്ഞിനെ ആരും തൊടണ്ട, അബീനെ ഇഷ്ടമില്ലാത്തവർ എന്റെ കുഞ്ഞിനെ തൊടണ്ടെന്നൊക്കെ പറഞ്ഞ് എതിർത്തു. നയനയ്ക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷെ നയനെ അന്നും കാര്യാക്കിയില്ല. കാരണം ചേച്ചിയുടെ ഈ എതിർപ്പ് ഒരുപക്ഷെ സത്യങ്ങളൊക്കെ അറിയുമ്പം തീരാവുന്നുള്ളൂ, എത്ര പേര് പോകും നോക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു നയനയ്ക്കും. പിന്നീട് മുത്തശ്ശി എന്ന് മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. രണ്ടടുക്കളയാണിപ്പം, അവർ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുമെന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ചെയ്യുവാണെ ചെയ്യട്ടെ, എത്ര കാലം പോകും നോക്കാം. പിന്നെ നവ്യയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രം ഞാൻ സത്യങ്ങളൊന്നും പുറത്തു പറയാതിരിക്കുന്നേ. പിന്നെ അവനെ പോലൊരു ഫ്രോഡ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുക. കാരണം ഇത്രയും നാളായിട്ട് ഒരു മാറ്റം വന്നിട്ടില്ല അമ്മയ്ക്കും മോനും. ഇപ്പൊ തന്നെ കണ്ടില്ലേ നവ്യനെയും പറഞ്ഞ് തിരിച്ചോണ്ടിരിക്കുവല്ലേ. മുത്തശ്ശി പറഞ്ഞ അതെ, ഇത്രയൊക്കെ ആയിട്ടും പഠിച്ചിട്ടൊന്നുമില്ല ജലജ അതെ, നവ്യ അതെ. ഒരു പക്ഷേങ്കിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും നവ്യയും കുഞ്ഞും ഈ വീട് വിട്ട് പോകേണ്ട വരും. അല്ലെങ്കിൽ മിക്കവാറും അബിയെ കൊന്നു കളയത്തുള്ളൂ നവ്യ. അതൊക്കെ ഓർത്തിട്ട് മാത്രം ഇപ്പോഴും ഞാനാണെങ്കിലും സഹിച്ചിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം നവ്യൊക്കെയാണെങ്കിൽ അതുപോലെയുള്ള പെരുമാറ്റം മുത്തശ്ശിയോടൊക്കെയാളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെ ആണെങ്കിലും ഒന്ന് എടുക്കാൻ പോലും അതിന് പോലും സമ്മതിക്കുന്നില്ല. മുത്തശ്ശിയോടും മുത്തശ്ശനോടും പോലും ദേഷ്യമാണ്. കാരണം അബി ജയിലിലായിട്ട് അല്ലെങ്കിൽ അബി ലോക്കപ്പിൽ കിടന്നു കഴിഞ്ഞപ്പോ അബീനെ ഇറക്കാൻ ശ്രമിച്ചില്ല, അബിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും ആദർശിനും നയനിക്കും വേണ്ടി ചെയ്യുന്നതെന്ന്. കാരണം ആദർശ് എത്ര വലിയ തെറ്റ് ചെയ്തിട്ടും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ആദർശനെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുക. അതൊക്കെയാണ് നവ്യയുടെ പ്രശ്നം. പക്ഷേങ്കിൽ ഒരിക്കലും മൂർത്തി മുത്തശ്ശൻ തെറ്റിന് കൂട്ടു നിൽക്കുന്നവനല്ല എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിലുണ്ടാകുന്നില്ല. പിന്നീട് ജലജയോട് പറയുകയും ചെയ്തു, ഇതിനേക്കാളും 100 പേത അനാമിക തന്നെയായിരുന്നു നന്ദുവിനേക്കാളും. കാരണം അവളായിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. സ്വന്തം ചോരെ തള്ളി പറഞ്ഞോണ്ടാ അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്തിപ്പോ നിൽക്കുന്നേ. അത് കേൾക്കണ താമസം ജലജ പറഞ്ഞ അതെ, ഒരു പക്ഷെ അവളിവിടെ ഉണ്ടായിരുന്നെങ്കിലും നമ്മളോടൊപ്പം നിന്നേനം, ആരൊക്കെ എതിർത്താലും അവള് നമ്മളോടൊപ്പം നിൽക്കത്തോളം എന്നൊക്കെ പറയണം. നവ്യക്ക് ഭയങ്കര കുറ്റബോധം തോന്നി. അനാമികയെ താൻ ഒരു സമയത്ത് ഭയങ്കര കുറ്റപ്പെടുത്തി സംസാരിച്ചൊക്കെ ഓർത്തിട്ട് അവളുണ്ടായിരുന്നെങ്കിൽ തനിക്ക് സപ്പോർട്ടായിട്ട് നിന്നേനം. അങ്ങനെയായിരുന്നെങ്കിൽ ഒരിക്കലും നന്ദു ഇവിടേക്ക് കയറി വരാൻ പോകുന്നില്ലായിരുന്നു. നന്ദു ഇനി ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല എന്നൊരു തീരുമാനമൊക്കെ എടുക്കുകയും ചെയ്തു. അതേസമയം അഭി ചില പ്ലാനുകളൊക്കെ കണക്കുകൂട്ടുവാണ് മനസ്സിൽ. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്തൊക്കെ ചെയ്യണം, തനിക്കിട്ട് പണി തന്നവർക്കിട്ടൊക്കെ തിരിച്ചു പണി കൊടുക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. പോരാത്തേന് നന്ദുവൊക്കെയാണ്. നന്ദു അങ്ങനെ വെറുതെ ഇരിക്കുവോ? ഒരു കാരണവശാലും വെറുതെ ഇരിക്കില്ല. അവനെതിരെ അത്ര ശക്തമായ തെളിവുകൾ ഉള്ളതുകൊണ്ടാണ് നന്ദു പൂട്ടിയത്. വെറുതെ ഒന്നുമല്ല നന്ദു അവനെ കുടുക്കിയത്.
പിന്നീട് ജലജ അഭിയെ കാണാനായിട്ട് ജയിലിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അഭി പറഞ്ഞു, അമ്മേ ഒരു കാരണവശാലും നയനയുടെ കുഞ്ഞ് പുറത്തു വരില്ല, അതിനെ വയറ്റി വെച്ച് തന്നെ തീർത്ത് കളഞ്ഞേരെ. ഈ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇപ്പൊ ഏറ്റവും നല്ലൊരു പണി അതാന്ന് പറയണ. ജലജ പറഞ്ഞു, അത് ഞാനും ആലോചിക്കുന്നുണ്ടോ മോനെ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. അവളുടെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഞാൻ ഉറപ്പായിട്ടും തീർത്ത് കളയും എന്ന് പറഞ്ഞു. അമ്മയ്ക്കറിയാലോ, ആ കുഞ്ഞുങ്ങളെ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോ പുറത്തായെന്ന് ചോദിച്ചാൽ മതി. എന്റെ മകനൊന്നും അവിടെ ഒരിതും കാണത്തില്ല. അതോടൊപ്പം തന്നെ മാക്സിമം നവ്യനെ നയനെയും നന്ദുവിനെയൊക്കെ തമ്മിൽ തെറ്റിക്കണം. അതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ അതിനെ മുറയ്ക്ക് നടക്കുന്നുണ്ടോ മോനെ, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. നീ വന്ന് കഴിയുമ്പോ കണ്ടോ അവിടുത്തെ കോലാഹലങ്ങളൊക്കെ നീ കാണാൻ പോകുന്നുള്ളൂ. നവ്യെ പഴയ നവ്യ ആയിക്കൊണ്ടിരിക്കുക. നീ എന്ത് പറഞ്ഞാലും ഇപ്പൊ നവ്യ അനുസരിക്കും. അതുപോലെ തന്നെ എന്നെ അവൾക്ക് ഭയങ്കര വിശ്വാസമാ. അത് കേട്ടാ മതിയായിരുന്നു നവ്യക്ക്. പിന്നീട് ജയിലിൽ നിന്ന് ജലജ വന്ന ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് നയനയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അതിന് നയനയ്ക്കൊരു പൊടി കലക്കി കൊടുത്താൽ മതി. ആ പൊടി കലക്കി കൊടുക്കുകയാണെങ്കിൽ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞ് പോയിക്കോളും. പിന്നെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണ്. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതി വേണം കൊടുക്കാനായിട്ട്. കാരണം ജലജയൊന്നൊരു ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ നയനക്ക് കഴിക്കില്ല. കാരണം ദേവയാനി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നീയായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കില്ലെന്ന്. പിന്നെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കി കൊടുക്കാനും പോകുന്നില്ല. ജലജയ്ക്കൊക്കെ അസൂയുണ്ടെന്ന് നന്നായിട്ടറിയാം ദേവയാനിക്ക്. അതുകൊണ്ട് ചിലപ്പോ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്നും അറിയാം. അതൊക്കെ ദേവയാനി നേരത്തെ തന്നെ ജലജയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ജലജ എന്ത് ചെയ്തു, ഒരു ദിവസം ദേവയാനി നയനയ്ക്ക് കൊടുക്കാനുള്ള മുന്തിരി ജ്യൂസ് അടിച്ചു വെച്ചു. അടിച്ചു വെച്ചിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറി. ഈ സമയത്ത് ജലജ പാത്തും പതുങ്ങി അതിലൂടെ വന്നു. ആരെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കി, ആരുമില്ല. പിന്നീട് കയ്യിൽ മറച്ചു പിടിച്ചിരുന്ന ആ ഒരു പാക്കറ്റ് എടുത്തു. പാക്കറ്റ് എടുത്ത് അതിനകത്തുനിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് അതിനകത്തേക്ക് നന്നായിട്ട് അങ്ങോട്ട് കലക്കി മിക്സ് ചെയ്തു. ഇത് നയനയ്ക്ക് കൊണ്ടുവന്ന ജ്യൂസാന്നറിയാം. അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നേ. ദേവയാനി വന്നിട്ട് നയനയ്ക്ക് ആ ജ്യൂസ് എടുക്കുവാണ്. ജ്യൂസ് എടുത്തിട്ട് മുറിയിലേക്ക് പോവാ. ഈ സമയം നയന ഡ്രസ്സൊക്കെ അയൺ ചെയ്തോണ്ടിരിക്കുവാണ്. അങ്ങനെ ദേവയാനി എന്നിട്ട് പറഞ്ഞു, മോളെ ഇതാ ജ്യൂസ്, നീ ഇത് കുടിക്കാൻ പറയണം. അപ്പത്തേനും നയന പറഞ്ഞു, ഞാൻ പിന്നെ കുടിച്ചോളാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുടിക്കണം കേട്ടോ മോളെ എന്ന് പറയണം. ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞു, അവിടെ വെച്ചേക്കാൻ പറയണം. അങ്ങനെ നയനയ്ക്ക് വേണ്ടി ആ ജ്യൂസ് അവിടെ വെച്ചു. വെച്ചിട്ട് ദേവയാനി അങ്ങോട്ട് പോയി. അപ്പോഴേക്കുമാണ് നയനയ്ക്ക് കോള് വരുന്നേ. നന്ദുവാണ് വിളിച്ചേ. നന്ദു വിളിച്ചു കഴിഞ്ഞപ്പത്തേനും നയന എന്ത് ചെയ്തു, ജ്യൂസ് കുടിക്കാൻ മറന്നുപോയി. നയന ഫോണും കോളും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. നന്ദുവിന്റെ കോളല്ലേ. നന്ദു കുറെ സമയം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നയന എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും ജ്യൂസിന്റെ കാര്യം നയന മറന്നു പോയിട്ടുണ്ടായിരുന്നു. ജ്യൂസ് കുടിക്കുന്ന കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്ര സമയം അവിടെ ഇരിക്കില്ലായിരുന്നു. പിന്നീട് നയന ഓർത്തു, ഇത്ര സമയം തുറന്നു വെച്ചിരുന്നില്ല, മറന്നും പോയി, ഇനിയിപ്പൊ കുടിക്കണ്ടെന്ന് ഓർത്തോണ്ട് നയന എന്ത് ചെയ്തു, നയന ഏതാ നേരെ അടുക്കള കൊണ്ടേ വെക്കുവാണ്. എന്താണെങ്കിലും നയന ആ ജ്യൂസ് കുടിച്ചില്ല. നയനക്കിട്ട് വെച്ച പണിയാണ് ജലജ. പക്ഷെ ഒടുവിൽ ആ ജലജക്കിട്ട് തന്നെ കിട്ടുന്നുണ്ട് ആ പണി. കാരണം നയനയുടെ വയറ്റി വിടുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കി ജലജയ്ക്ക് തന്നെ ഒടുവിൽ ആ പണി കിട്ടുന്നുണ്ട്. ജലജ തന്നെ ആ ജ്യൂസ് കുടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ. കഴിഞ്ഞ പ്രാവശ്യം പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ നോക്കിയിട്ട് അവസാനം കൊത്ത് കിട്ടിയ ജലജക്കിട്ടാ. ഇതുപോലെ തന്നെ അവസാനം വരും. കാരണം നയനക്കിട്ട് വെച്ച പണി തിരിച്ച് ജലജക്കിട്ട് കൊള്ളുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.